അപ്പോൾ നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ തസ്തികയുടെ എക്സിക്യൂട്ടീവ് തസ്തികയുടെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം +2 യോഗ്യതയിൽ വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയായിരുന്നു ഇത്. നമ്മുടെ പുരുഷന്മാരുടെ ലിസ്റ്റിൽ മാത്രം 55,000-ൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് വനിതകളുടെയും അതുപോലെ പുരുഷന്മാരുടെ ലിസ്റ്റും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യാം. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ചെയ്ത വീഡിയോ കണ്ട് ഒരുപാട് പേര് അപേക്ഷ സമർപ്പിച്ച് ഇതിനെ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ആൻസർ കീ വന്ന ഇടം വരെ, അഡ്മിറ്റ് കാർഡ് വന്നതും ആൻസർ കീ വന്നതും ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്നതും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈനലി ഇതിൻ്റെ റിട്ടേൺ എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. നമുക്ക് വന്നിട്ടുള്ള റിസൾട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഡൽഹി പോലീസ് എക്സാമിനേഷൻ 2023 ഈയിടെ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Constable executive male and female in Delhi police examination 2023 answer key വരെ വന്ന കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരാറുണ്ട്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ ഓളിലാണെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തുക. ഏകദേശം 35% ആൾക്കാർ മാത്രമേ ഓളിലിട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ പെട്ടെന്ന് ലഭിക്കാനാണ് ഓളിലിടാൻ പറയുന്നത്. ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ SSC GD കോൺസ്റ്റബിളിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കുറേ പേര് അവസാന സമയത്താണ് അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബെല്ലൈക്കൺ ഓളിലിടാൻ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോസ്റ്റുകൾ വരുമ്പോൾ നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാൻ സാധിക്കും. നോട്ടിഫിക്കേഷൻ ബാറിൽ എല്ലാ നോട്ടിഫിക്കേഷനും വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓളിൽ തന്നെ ഇടണം. എനിവേ, നമുക്കിപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു ലിസ്റ്റിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡൽഹി പോലീസിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ലിസ്റ്റ് 1 ആണിത്. ഇത് പുരുഷന്മാരുടെ ലിസ്റ്റാണ്. വനിതകളുടെ ലിസ്റ്റുമുണ്ട്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ PET അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഫിസിക്കലിനും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം എലിജിബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് പുരുഷന്മാരുടെ ലിസ്റ്റാണെന്ന് നമ്മൾ പറഞ്ഞു. വനിതകളുടെ ലിസ്റ്റുമുണ്ട്, പുരുഷന്മാരുടെ ലിസ്റ്റുമുണ്ട്. ലിസ്റ്റ് 1 പുരുഷന്മാരുടേതാണ്, ലിസ്റ്റ് 2 വനിതകളുടേതാണ്. രണ്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ നോക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് വരുത്താം. ആദ്യം തന്നെ ഒന്നാമത്തെ ഇതിൽ ഒരു ഉദ്യോഗാർത്ഥിയുടെ റോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥിയുടെ പേര് കൊടുത്തത് കാണാൻ സാധിക്കും. സഞ്ജയ് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ പേര് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, ഈ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമുക്കിത് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഒരുപാട് പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും ടോപ്പിലായിട്ടൊരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ആ ഒരു സെർച്ച് ബാറിൽ നിങ്ങളുടെ പേര് അല്ലെ ഫാദറിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഏറ്റവും നല്ലത് നിങ്ങളുടെ റോൾ നമ്പർ എൻ്റർ ചെയ്യുന്നതാണ്. കാരണം ഒരേ പേരിലും ഒരേ ഫാദേഴ്സ് നെയിമും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ വരുന്ന നിരവധി പേരുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു റോൾ നമ്പർ അത് നിങ്ങളുടെ യുണീക്ക് ID ആണ്. അത് എൻ്റർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം 1104ഓളം പേജുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള PDF ആണ് ഇതിനു വേണ്ടി ഇപ്പോൾ SSC release ചെയ്തിട്ടുള്ളത്. 1004 ആയിട്ടുണ്ട്. ഏകദേശം ഇതിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥിയുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും 55,989 ഉദ്യോഗാർത്ഥികൾ. പുരുഷന്മാരിൽ മാത്രം 55,989 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ഫീമെയിൽസിൻ്റെ അതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളൊരു കാര്യത്തിലും കൂടി വ്യക്തത വരുത്താം. അപ്പോൾ ഇതാണ് വനിതകൾക്കുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത്. സെയിം തസ്തികയാണ്, ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ തസ്തികയാണ്. ലിസ്റ്റ് 2 ആണ് വനിതകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലിസ്റ്റ് 2-ലാണ് വനിതകളുടെ റിസൾട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉദ്യോഗാർത്ഥിയുടെ റോൾ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഉദ്യോഗാർത്ഥിനിയുടെ പേര് കോമാൽ ദേവി എന്ന് പറഞ്ഞിട്ടുള്ള I think north ഭാഗത്തുള്ള ഉദ്യോഗാർത്ഥിനി ആയിരിക്കണം. സോ നമ്മുടെ ഒരു നെയിമുമായിട്ടുള്ള ടച്ചില്ല. എനിവേ ആ ഒരു ഉദ്യോഗാർത്ഥിനിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു സഹോദരിയുടെ പേര്, അതായത് സഹോദരിയുടെ അച്ഛൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വന്നിട്ടുള്ളത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ആ സഹോദരിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കാനായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെർച്ച് ബാർ യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് പേജിൽ പോവുകയാണെങ്കിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഏകദേശം 29,878 ഉദ്യോഗാർത്ഥിനികൾ, അതായത് ഏകദേശം 30,000-ൻ്റെ അടുത്ത് വനിതാ ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നല്ലൊരു എമൗണ്ട് ഉദ്യോഗാർത്ഥികൾ തന്നെ ഈ ലിസ്റ്റുകളിലായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടത്തിന് വേണ്ടി ഇതിൽ ഉൾപ്പെട്ട എല്ലാവരും തന്നെ നല്ലതുപോലെ ട്രൈ ചെയ്യുക. മാക്സിമം ഈ ഒരു കാര്യം ഇപ്പോൾ തന്നെ സഹോദരിമാരിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എല്ലാവരിലേക്കും പെട്ടെന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്താൻ മറക്കേണ്ട.